മിശിഹായിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, രണ്ടാം വത്തിക്കാൻ കൗൺസിൽ നടക്കുന്ന കാലത്ത് ദൈവശാസ്ത്രജ്ഞന്മാരാണ് കൗൺസിലിന് വേണ്ടിയ പെരിത്തി എന്ന് പറയുന്നവരാണ് കൗൺസിലിന് വേണ്ട ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ ക്രമീകരിച്ചു കൊടുത്തത്. അന്നത്തെ പ്രസിദ്ധരായ ദൈവശാസ്ത്രന്മാരായിരുന്നു ഹാൻസ് ക്യൂങ്, രണ്ടാമതായിട്ട് കാൾ റാനർ, പിന്നീട് മാർപ്പാപ്പായി തീർന്ന ബെനഡിക്റ്റ് മാർപ്പാപ്പ റാറ്റ്സിംഗർ. ഇവരൊക്കെ അന്നത്തെ പ്രഗത്ഭരായ ദൈവശാസ്ത്രജ്ഞരായിരുന്നു. ഹാൻസ് ക്യൂങ് ഒരു ചെറിയ പുസ്തകം എഴുതി. കാലത്ത് ഞാൻ വായിച്ചത് ഓർമ്മിക്കുകയാണ്. ആ പുസ്തകത്തിന്റെ പേര് That They May Be One, അവർ ഒന്നായിരിക്കേണ്ടതിന്. അതിന്റെ വിഷയം യേശുവിന്റെ ഇന്ന് നമ്മൾ വായിച്ചു കേട്ട കൂട്ടായ്മയ്ക്കും ഒന്നിപ്പിനും വേണ്ടിയുള്ള ഒന്നായിരിക്കാനുള്ള യേശുവിന്റെ ആഗ്രഹമാണ് അതിന്റെ വിഷയം. യേശു പറയുകയാണ്, നാം ഒന്നായിരിക്കുന്ന പോലെ അവരും ഒന്നായിരിക്കുന്നതിന് അങ്ങെനിക്ക് തന്ന മഹത്വം അവർക്ക് ഞാൻ നൽകിയിരിക്കുന്നു. പിതാവിനോടുള്ള പ്രാർത്ഥനയാണ്. പിതാവിനോട് യേശു പ്രാർത്ഥിക്കുകയാണ്. പിതാവും യേശുവും തമ്മിലുള്ള ഐക്യം കൂട്ടായ്മ പോലെ യേശുവിന്റെ അനുയായികളായിട്ടുള്ള ആളുകൾ, യേശുവിന്റെ ശിഷ്യന്മാര്, അവർ തമ്മിൽ കൂട്ടായ്മ വേണം. പിന്നീട് വചനം സ്വീകരിച്ച് വിശ്വാസത്തിലേക്ക് കടന്നു വന്ന എല്ലാവരും വിശ്വാസത്തിന്റെ തികവിൽ ഒന്നിച്ച് പ്രവർത്തിക്കണമെന്നുള്ളതാണ് വിശ്വാസ സമൂഹം. അതുകൊണ്ട് അവർക്ക് ഞാൻ നൽകിയിരുന്നു, അവർ പൂർണ്ണമായി ഒന്നാകേണ്ടതിന് ഞാൻ അവനിലും അവിടുന്ന് എന്നിലുമായിരിക്കുന്നു. ഈ കൂട്ടായ്മയുടെ ഉദാഹരണം യേശു പിതാവും പുത്രനും തമ്മിലുള്ള ബന്ധമാണ്, ആ കൂട്ടായ്മയാണ്. ഈ പുസ്തകത്തിൽ അദ്ദേഹം സമർത്ഥിക്കുന്നത് വിശ്വാസികൾ യേശുവിനെ നാഥനും കർത്താവും രക്ഷകനുമായിട്ട് വിശ്വസിക്കുന്ന വിശ്വാസികൾ, ക്രൈസ്തവര്, ഒത്തിരി സഭാ വിഭാഗങ്ങളുണ്ട്. അപ്പൊ അവര് തമ്മിൽ ഈ ഐക്യം ഉണ്ടാകണമെന്നുള്ളത് യേശുവിന്റെ ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് രണ്ടാമത്തെ കൗൺസിൽ ഡിക്രിയിൽ ഒന്ന് എക്യുമെനിസം. എക്യുമെൻസ് എന്ന് പറഞ്ഞാൽ, എക്യുമെനി എന്ന് പറഞ്ഞാൽ കോമൺ, പൊതുവായ.
അതുകൊണ്ട് വിവിധ സഭകൾ തമ്മിൽ പ്രധാനമായിട്ടുള്ള സഭ കത്തോലിക്ക സഭ ഒന്ന്, പൗരസ്ത്യ അകത്തോലിക്ക സഭകൾ കോൺസ്റ്റാന്റിനോപ്പിള് കേന്ദ്രമായിട്ടുണ്ടായിരുന്ന, ഇത് കിഴക്കൻ റോമാ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നു ഇന്നത്തെ ഇസ്താംബൂൾ, പഴയ കോൺസ്റ്റാന്റിനോപ്പിള്. അവിടെയായിരുന്നു ചക്രവർത്തിമാർ ഭരിച്ചിരുന്ന, അവിടെ ഉണ്ടായിരുന്ന മഹോന്നതമായ ബസിലിക്ക ഇപ്പോഴും ഉണ്ട്. പക്ഷെ അത് ഇന്ന് ബസിലിക്കയായിട്ട് ഉപയോഗിക്കുന്നില്ല എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. ഇത് ടർക്കിയിലാണ്, തുർക്കിയിലാണ് ഈ കോൺസ്റ്റാന്റിനോപ്പിൾ പട്ടണം കോൺസ്റ്റന്റൈൻ ചക്രവർത്തി രൂപം നൽകിയതാണ്. ഇത് ക്രൈസ്തവ കേന്ദ്രമായിരുന്നു. ഇന്നിപ്പോൾ ആ ക്രൈസ്തവ കേന്ദ്രമൊന്നുമല്ല. കാരണം യുദ്ധങ്ങൾ വഴിയായിട്ട് വിശ്വാസമുഖം നഷ്ടപ്പെട്ട പ്രദേശങ്ങളാണ് അവിടെയുള്ളത്. പ്രത്യേകിച്ച് പൗരസ്ത്യ ദേശങ്ങൾ, ടർക്കി അതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ. പിന്നെ പ്രൊട്ടസ്റ്റന്റ് സഭകളുണ്ട്. നവീകരണം എന്ന് പറയുന്നത് പ്രൊട്ടസ്റ്റന്റ് നവീകരണം വഴിയായിട്ട് മാർട്ടിൻ ലൂതറും മറ്റുമൊക്കെ തുടങ്ങിയ ആ നവീകരണ പ്രക്രിയകൾ വഴിയായിട്ട് അകന്നുപോയ പ്രൊട്ടസ്റ്റന്റ് സഭകളത് നൂറുകണക്കിനും ആയിരക്കണക്കിനുമുണ്ട്. അതാണ് പിന്നെ അതിൽ ചിലത് എപ്പിസ്കോപ്പേലിയനുണ്ട്, അങ്ങനെയുള്ള പല സഭകളുണ്ട്. പിന്നെ പെന്തക്കുസ്താ സഭകൾ അനവധിയുണ്ട്. പിന്നെ ഒരു 6 പേർ കൂടിയാൽ ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ സമൂഹങ്ങളുണ്ട്. ഇങ്ങനെ ഒത്തിരി സഭാ സമൂഹങ്ങൾ ലോകത്തിലുണ്ട്. എങ്കിലും പ്രധാനപ്പെട്ട സഭകളുമായിട്ട് ആ കൂട്ടായ്മയും ഐക്യവും സംസർഗമൊക്കെ ഉണ്ടാകാനായിട്ട് വത്തിക്കാൻ കൗൺസിൽ നിമിത്തമായി തീർന്നു എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് ഈ ഐക്യം കടന്നു വരേണ്ടത് ഒരു സഭയിൽ തന്നെയാണ്. സഭയിൽ തന്നെ പലപ്പോഴും പുരോഗമനവാദികൾ, അതുപോലെ പുരോഗമനമൊട്ടും പാടില്ല എന്ന് പറയുന്നവരൊക്കെ ഉണ്ടാകാം. അപ്പോൾ അവരെ ഒന്നിപ്പിച്ച് കൊണ്ടുപോകേണ്ട കാര്യങ്ങളെല്ലാം ഉണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടർ തോന്നും, ജർമ്മനിയിലൊക്കെ സ്വവർഗ വിവാഹം അനുവദിച്ചു കൊടുക്കണമെന്ന് പറയുന്നവരുണ്ട്. സ്വവർഗ വിവാഹം എന്ന് പറയുന്ന ആണും ആണും പെണ്ണും പെണ്ണും അങ്ങനെ പറയുന്ന ശക്തമായൊരു ഗ്രൂപ്പ് ജർമ്മനിയിലുണ്ട്. ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ കലാകാലങ്ങളിൽ സഭയിൽ ഉണ്ടാകും. അതിനെയൊക്കെ ഒരു കൂട്ടായ്മയിൽ കൊണ്ടുപോകേണ്ട ദൗത്യം മാർപ്പാപ്പമാർക്കുണ്ട്. സഭ പിളരാതെയും തകരാതെയൊക്കെ ഒന്നിച്ച് കൂട്ടായ്മയിൽ പത്രോസിന്റെ പിൻഗാമിയായ മാർപ്പാപ്പമാര് ഇവരെല്ലാവരെയും ഒന്നിപ്പിക്കുക എന്നുള്ള ദൗത്യം അവരുടെ പ്രധാനപ്പെട്ട ദൗത്യമാണ്.
17:20 പറയുന്നു, അങ്ങനെ അങ്ങനെ അയച്ചുവെന്നും അങ്ങനെ സ്നേഹിച്ചതുപോലെ തന്നെ അവരെയും സ്നേഹിച്ചുവെന്നും ലോകമറിയട്ടെ. അങ്ങനെ അങ്ങനെ അയച്ചുവെന്നും അങ്ങനെ സ്നേഹിച്ചതുപോലെ തന്നെ അവരെയും സ്നേഹിച്ചുവെന്നും ലോകമറിയട്ടെ. അപ്പോൾ എങ്ങനെയാണ് പിതാവായ ദൈവം പുത്രനെ അയച്ചു എന്ന് മനസ്സിലാക്കേണ്ടത്? ഈ സ്നേഹത്തിൽ നിന്നാണ്. പിതാവായ ദൈവം ആരെയൊക്കെയാ സ്നേഹിച്ചത്? എന്നെ സ്നേഹിച്ചതുപോലെ അവരെയും സ്നേഹിച്ചു. യേശുവിൽ വിശ്വസിക്കുന്ന സഭാസമൂഹത്തെ, വിശ്വാസികളുടെ കൂട്ടായ്മയെ സ്നേഹിച്ചു എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ 52-ാം അധ്യായം 7 മുതലുള്ള വചനങ്ങളിൽ പറയുന്നുണ്ട്, സദ്വാർത്ത അറിയിക്കുകയും സമാധാനം വിളംബരം ചെയ്യുകയും രക്ഷയുടെ സന്ദേശം പ്രഘോഷിക്കുകയും സീയോനോട് നിന്റെ ദൈവം ഭരിക്കുന്നെന്ന് പറയുകയും ചെയ്യുന്നവന്റെ പാദം മലമുകളിൽ എത്ര മനോഹരമാണ്. കാരണം ലേഖനത്തിൽ പറയുന്നു, സുവിശേഷം പ്രഘോഷിക്കുന്നവന്റെ പാദങ്ങൾ എത്ര മനോഹരങ്ങളെന്ന് സുവിശേഷത്താൽ ലേഖനങ്ങളെ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ സദ്വാർത്തയാണ് സുവിശേഷം, ഗോസ്പൽ, ഗോഡ്സ്പെൽ എന്ന് പറയുന്നത്. സദ്വാർത്ത അറിയിക്കുകയും സമാധാനം വിളംബരം ചെയ്യുകയും. ഈ ഈശോ പ്രത്യക്ഷപ്പെട്ടപ്പോഴൊക്കെ പറഞ്ഞത് സമാധാനമെന്നാണ്. സമാധാനം ആരാന്ന് ചോദിച്ചാൽ യേശുവാണ് സമാധാനം. അതുകൊണ്ട് ലത്തീൻ ആരാധനാക്രമത്തില് രണ്ട് രീതിയിൽ പറയാറുണ്ട്, പാക്സ് വോബീസ്കും, സമാധാനം നിങ്ങളോട് കൂടെ. പിന്നെ പറയാറുണ്ട് ദോമിനൂസ് വോബീസ്കും, കർത്താവ് നിങ്ങളോട് കൂടെ. ഞങ്ങളൊക്കെ തലശ്ശേരി 2 കൊല്ലം ഈ ലത്തീൻ പഠിച്ച് പാസ്സായിട്ടാണ് മേജർ സെമിനാരിലേക്ക് പോയത്. പാസ്സായില്ലേ വീട്ടിൽ വിടും. അങ്ങനെ പലരും വീട്ടിൽ പോകേണ്ടി വന്നിട്ടുണ്ട് തലശ്ശേരി വന്ന് പഠിച്ചിട്ട്. അപ്പോൾ ഈ പരീക്ഷ ഇംഗ്ലീഷിൽ നിന്ന് ലത്തീനിലേക്ക്, ലത്തീനിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് പരാവർത്തനം ചെയ്യണം. ആ സെമിനാരിയിൽ അയക്കുന്ന പേപ്പർ പഠിച്ച് പാസ്സായാൽ മാത്രമേ പ്രൊമോഷൻ കിട്ടുകയുള്ളൂ. പലരും 3 കൊല്ലമൊക്കെ പയറ്റി ജയിച്ച അച്ഛന്മാരായവരുണ്ട്, 2 കൊല്ലം കൊണ്ട് തീരാതെ. കാരണം നല്ല ഫസ്റ്റ് ക്ലാസ്സിലൊക്കെ വന്നവർ ചിലരൊക്കെ ലത്തീൻ പാസ്സാകാത്തവരുണ്ട്. പിന്നെ ആ പരീക്ഷ പാസ്സായില്ലെങ്കിൽ ആ രീതിയിൽ പിന്നെ പോയി കോളേജ് പ്രൊഫസറായവരൊക്കെയുണ്ട്. ലത്തീൻ പാസ്സായില്ല, പക്ഷേ പിന്നീട് പോയിട്ട് കോളേജ് പ്രൊഫസറായി. എഫേസ്യൻസുള്ള ലേഖനത്തില് പൗലോസ് പറയുകയാണ്, ഒരിക്കൽ വിദൂരസ്ഥരായിരുന്ന നിങ്ങൾ ഇപ്പോൾ യേശുക്രിസ്തുവിൽ അവന്റെ രക്തം വഴി സമീപസ്ഥരായിരിക്കുന്നു. അപ്പോൾ ഒരിക്കൽ വിദൂരസ്ഥരായിരുന്നു. അപ്പോൾ യേശുവിനെ, യേശുവിന്റെ വചനങ്ങളെ അറിഞ്ഞിരുന്നില്ല. ഇപ്പോൾ യേശുക്രിസ്തുവിൽ അവന്റെ രക്തം വഴി സമീപസ്ഥരായിരിക്കുന്നു. കാരണം അവൻ നമ്മുടെ സമാധാനമാണ്. യേശു നമ്മുടെ സമാധാനമാണ്.
ഇരുകൂട്ടരെ അവൻ ഒന്നിപ്പിക്കുകയും ശത്രുതയുടെ മതിലുകൾ താക്കുകയും ചെയ്തു. ഈ ഭിന്നിപ്പുണ്ടാക്കുന്നത് സാത്താനാണ്. അടിച്ചു പിരിയുക, വഴക്ക് കൂടുക, ഭിന്നിപ്പിന്റെ ആളാണ് സാത്താൻ. കലക്കുക എന്നുള്ളതാണ് സാത്താന്റെ പരിപാടി. അപ്പോൾ ഇങ്ങനെയുള്ള കലക്കുകൾ പലയിടത്തും നടക്കുന്നുണ്ട്. രാജ്യങ്ങൾ തമ്മിലുണ്ട് കലക്കുകൾ. യുദ്ധം വരുന്നു, ഒരു രാജ്യത്തിൽ തന്നെ യുദ്ധം വരുന്നു. വിവിധ മതവിശ്വാസങ്ങൾ തമ്മിൽ കലഹങ്ങൾ വരുന്നു, യുദ്ധം, കൊലപാതകം, അടിച്ചമർത്തല്, ഇതെല്ലാം വരുന്നു. രാജ്യങ്ങൾ തമ്മിൽ വരുന്നു. ദൈവം മനോഹരമായിട്ട് ഈ ഭൂമിയെ സൃഷ്ടിച്ചു. അലക്സാണ്ടർ മഹാനായ ഒരു ചക്രവർത്തിയായിരുന്നു. അന്ന് അറിയപ്പെട്ടിരുന്ന രാജ്യങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു സിംഹഭാഗം തന്നെ കീഴടക്കി. 33-ാം വയസ്സിൽ മഞ്ഞപ്പനി പിടിച്ചു. 33-ാം വയസ്സിൽ ലോകം കീഴടക്കിയ മഹാനായ എന്നറിയപ്പെടുന്ന രാജാവാണ് അലക്സാണ്ടർ, ഗ്രീക്കുകാരനാണ്. ഈ അലക്സാണ്ട്രിയ എന്ന പട്ടണമൊക്കെ സ്ഥാപിച്ചത് അലക്സാണ്ടർ പേരിലാണ്. അലക്സാണ്ടർ സംസ്കാര കർമ്മങ്ങളൊക്കെ വളരെ ഗംഭീരമായിരുന്നു എവിടെയോ വായിച്ചു കേട്ട് ഓർമ്മിക്കുന്നു. പക്ഷെ ഒരു കാര്യം അയാൾ പറഞ്ഞു, എൻ്റെ കൈ രണ്ടും പുറത്തേക്ക് ഇട്ടേക്കാൻ പറഞ്ഞു ശവമഞ്ചത്തിന്. എന്ന് വെച്ചാൽ നേടിയ സാമ്രാജ്യങ്ങളോ സ്വർണമോ പണമോ ഒന്നും ഞാൻ കൊണ്ടുപോകുന്നില്ല. ആരാ കൊണ്ടുപോകുന്നത്? നീ എത്ര 1000 ഏക്കറുള്ള ആളും കിൻഡൽ കണക്കിന് സ്വർണമുള്ള ആളും ദരിദ്രനും ഒക്കെ ആരും ഒന്നും കൊണ്ടുപോകുന്നില്ല. ഇത് ജീവിതത്തിൻ്റെ സുപ്രധാന സത്യമാണ്. അതുകൊണ്ട് എന്തെല്ലാം ഉണ്ടായാലും ഇവിടെ മേരി പിരിഞ്ഞ കവിതയിൽ പറയുന്നുണ്ട്, എല്ലാം ഇവിടെ തകരണമെന്നാണ് പറയുന്നത്, എല്ലാം ഇവിടെ വിട്ടുപേക്ഷിച്ച് പോകണം. ഈ കൂട്ടായ്മ എവിടെയൊക്കെയാണ്? നമ്മൾ ഓരോ രംഗത്തേക്കും കടന്നു ചെല്ലുമ്പോൾ കൂട്ടായ്മയില്ലാതെ ശത്രുതയിലെ ഡിവിഷൻ കാണാൻ പലയിടത്തും ഡിവിഷൻ കാണാൻ പറ്റും. ഒരു സ്ഥലത്ത് ഒരു ഇടവകയിലെ ഡിവിഷനായിരുന്നു. അപ്പം ദിലീപിന്റെ പിതാവിനോട് പറഞ്ഞു, അവിടുത്തെ കച്ചറ തീർത്തേക്കണമെന്ന് പറഞ്ഞു. അവിടെ രണ്ട് ഗ്രൂപ്പുണ്ട്. ഞാൻ ചെന്ന് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഗ്രൂപ്പ് തീർന്നു. ഞാൻ ഒരിടത്തും ഗ്രൂപ്പ് എടുക്കാറില്ല. കാരണം വൈദികൻ എന്ന് പറയുന്ന ഇടവകയ്ക്ക് പൊതുവായിട്ടുള്ള ആളാണ്. ആരുടെയോ ഗ്രൂപ്പിലൊന്നും പെടാൻ എനിക്ക് ഇഷ്ടമൊന്നുമില്ല, ഉണ്ടായിരിക്കാനും പാടില്ല.
ഇത് കഴിഞ്ഞ് വേറെ ഇടവകയിൽ വലിയ പ്രശ്നമുള്ളതാണ്. ഇവിടെ പള്ളിപ്പണി ബന്ധാക്കിയ സ്ഥലമാണ്. ഇവിടെ മാർത്തോമാ കുരിശിൻ്റെ കലഹങ്ങളും വഴക്കുമൊക്കെ. പിന്നെ ഒരു സ്ഥലത്തിൻ്റെ കേസ്, 20 ഏക്കർ സ്ഥലം പള്ളിക്കുണ്ട്. അപ്പോൾ അതിർത്തിയിൽ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെയൊക്കെ മുകളിലൊരു സ്ഥലമുണ്ട്, അതൊരാൾ കയ്യേറി എന്നും പറഞ്ഞ് ഇങ്ങനെ കേസൊക്കെ കിടപ്പുണ്ട്. ഞാൻ 3 പ്രാവശ്യം സ്ഥലം അളപ്പിക്കാനായിട്ട് ആ മലമണ്ട കയറി. ആകെ 42 സെന്റ് സ്ഥലമാണുള്ളത്. ഞാൻ പറഞ്ഞതിൽ മരങ്ങളും കൊടുത്തേക്കാം, കുറേ പകുതി സ്ഥലവും കൊടുത്തേക്കാൻ പറഞ്ഞു. അന്ന് സമ്മതിച്ചില്ല. പിന്നീട് ഞാൻ പറഞ്ഞ പോലെയൊക്കെ സമ്മതിച്ചു. പിന്നെ ആ പ്രശ്നം തീർന്നു. കുറേ വർഷങ്ങൾ ആ പ്രശ്നം അവിടെ കിടന്നു. അപ്പം അതിൻ്റെ പേരിൽ, മാർത്തോമാ കുരിശിൻ്റെ പേരിൽ ഇങ്ങനെയൊക്കെ അവിടെ പ്രതിസന്ധികളുണ്ടായി. ഞാനൊരു ഗ്രൂപ്പ് എടുത്തില്ല. ഒരാൾ എന്നോട് പറഞ്ഞു, അച്ഛൻ പറഞ്ഞാൽ തീരുമെന്ന്. ഞാൻ പറഞ്ഞു, ഇത് ഇടവയുടെ കാര്യം ഇടവക്കാരാ പറയേണ്ടത്, എനിക്കിവിടെ സ്ഥലമൊന്നുമില്ല. അതുകൊണ്ട് ഇടവയുടെ കാര്യം ഇടവക്കാർ പറയണം. പിന്നെ അതിന് തീരുമാനം എടുത്തിട്ടുണ്ട് കോടതിയിൽ. ആ കോടതിയിലെ തീരുമാനം അനുസരിച്ച് നിഷ്പക്ഷമായിട്ട് സ്ഥലം അളന്നോളാൻ പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് യാതൊരു പോറലും ഏറ്റില്ല. 4 കൊല്ലം അവിടെ ഇരുന്നെങ്കിലും കൊറോണ ആ പള്ളിക്ക് കിട്ടിയില്ല. കുന്നത്ത് കൊറോണ ആയി കുരിശിൻ്റെ പ്രശ്നത്തിലാണ്. പിന്നെ കൂട്ടായ്മ എന്ന് പറയുന്നത് കുടുംബങ്ങളിൽ കൂട്ടായ്മ വേണം. ഓരോ കുടുംബത്തിൻ്റെ അടുത്ത് കടന്ന് ചെല്ലുമ്പോൾ എന്തിനാണ് പ്രേമിച്ച് കെട്ടി ഒരു തല്ലി പിരിഞ്ഞു പോകുന്നവരുണ്ട്. ഈ പ്രേമ അനുവദിച്ചതിലേക്ക് തൂങ്ങിച്ചാവെന്ന് പറയുന്നവരൊക്കെ തല്ലി പിരിയുന്നവരുണ്ട്. ഇനി ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെന്നാണ്. ഇപ്പൊ കുടുംബത്തില് മൂല്യങ്ങള്, ഈ കുടുംബത്തിലെ ഭാര്യയും ഭർത്താവും മനുഷ്യരാ, മാലാഖമാരൊന്നുമല്ല. കാരണം നമുക്കെല്ലാവർക്കും നമ്മുടെ പരിമിതികളുണ്ട്, രോഗാവസ്ഥയുണ്ടാകാം, വൈകാരിക പ്രശ്നങ്ങളുണ്ടാകാം, സാമ്പത്തികമായ ഞെരുക്കങ്ങളുണ്ടാകാം. എപ്പോഴും എല്ലായ്പ്പോഴും ഒരുപോലെ ഇരിക്കൊന്നുമില്ല, ഷേപ്പ് മാറിപ്പോകും. ഭർത്താവിനാണ് കഷണ്ടി ജരാനരകളൊക്കെ വരും, രോഗങ്ങൾ വരും, വയറ് ചാടിയെന്ന് വരും, പിന്നെ തലയൊക്കെ അതൊക്കെ വെളുത്തു പോയെന്ന് വരും, തലമുടിയൊക്കെ വെളുക്കുന്നു. പിന്നെ ജരാനരകൾ, പ്രമേഹം, പ്രഷർ, ഇങ്ങനെയുള്ള രോഗങ്ങൾ, ഭാര്യയ്ക്കും വരാം ഇങ്ങനെയുള്ള രോഗങ്ങൾ. മാറിയെടുക്കാൻ പറ്റുമോ? ഇല്ല. ഈ ഒരു രോഗം വന്നെന്ന് ഓർത്ത് ഭർത്താവിനെ മാറുക. ചിലരൊക്കെ പറയുന്നുണ്ട് ഭർത്താവിക്ക് വേണമെന്നൊക്കെ പറഞ്ഞ് ഇന്ന് ഒത്തിരി കുടുംബ കോടതി കിടപ്പുണ്ട്. നല്ലവരാരും മാറാൻ നിൽക്കുകയില്ല. ആ കൂട്ടായ്മയെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്നവരാണ് നല്ല ദമ്പതിമാര്. മക്കൾക്ക് അപ്പനും അമ്മയും വേണം, തർക്കിടാതെ. അപ്പൊ ആ രീതിയിൽ പോകാനായിട്ട് പിന്നെ ചിലത്തൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ളവരുണ്ട്, എങ്ങനെ സഹിക്കും?
ഭാര്യയെ ഉപദ്രവിക്കുന്നവർ, കഴുത്തിന് പിടിച്ച് ഞെരുക്കുന്നവർ, കൊല്ലാൻ നോക്കുന്നവർ, ശ്വാസം കിട്ടാതെ വരുമ്പോൾ അയച്ചു വിടുന്നവർ, ഇങ്ങനെയുള്ള കേസുകളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം വേണ്ടത് കുടുംബത്തിലാണ്. കുടുംബത്തിന്റെ അകലെ അടുത്ത് ചെന്ന് കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാകും. ഒരു പ്രശ്നമില്ലാത്ത ഒരു കുടുംബമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ആ പ്രശ്നങ്ങളെയൊക്കെ പരിഹരിച്ചുകൊണ്ട് കൂട്ടായ്മയിൽ നോക്കത്താത്ത തലത്തിലേക്ക് കണ്ണും നട്ടുകൊണ്ട് കൂട്ടായ്മയിൽ ജീവിക്കേണ്ടവരാണ് ദമ്പതികൾ. ഇനി വാർദ്ധക്യം ചെന്ന് കഴിഞ്ഞാലും മക്കളൊക്കെ അങ്ങ് ലണ്ടൻ, അമേരിക്ക, സിംഗപ്പൂരൊക്കെയാണ്. പിന്നെ ഉള്ളത് പല്ലൊക്കെ പൊടിഞ്ഞു പോയ പ്രായമായ അപ്പച്ചനും അമ്മച്ചിയാണ്. അപ്പം അതിലൊരാൾ കടന്നു പോകുമ്പോഴാണ് വില അറിയുന്നത്. വേറെ ആരും നോക്കാൻ ഇന്നത്തെ കാലഘട്ടത്തിലില്ല. അപ്പോൾ എന്നും ഈ ഇവിടെ വായിച്ചു ഓർക്കുന്ന ഏറ്റവും വലിയ കൂട്ടായ്മ കുടുംബജീവിതത്തിൻ്റെയാണ്. കാരണം മക്കള് കല്യാണം കഴിച്ചു അല്ലെങ്കിൽ സമർപ്പിത ജീവിതമൊക്കെ ആയിട്ട് അവരങ്ങ് പോകും. പിന്നെ ഇന്നത്തെ സാഹചര്യത്തിൽ അപ്പനും അമ്മയും മരിക്കുന്നവരെയുള്ള ബന്ധമാണ് ദാമ്പത്യ ബന്ധം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ വെള്ളം ചേർക്കാതെയും നല്ലത് പറഞ്ഞും പരസ്പരം പ്രോത്സാഹിപ്പിച്ചൊക്കെ പോയി കഴിഞ്ഞാൽ കുടുംബം മനോഹരമായിട്ട് മാറും. അതാണ് ചെയ്യുന്നത്. ഇത് മക്കൾക്കും വലിയ ധന്യതയാണ്, മാതൃകയാണ്. അപ്പോൾ ആ കൂട്ടായ്മ ഈശോ ഇവിടെ ഉദ്ദേശിക്കുന്നുണ്ട്. സഭകൾ തമ്മിലല്ല, കുടുംബങ്ങൾ തമ്മിൽ, ദമ്പതികൾ തമ്മിൽ, മാതാപിതാക്കൾ തമ്മിൽ, സഹോദരങ്ങൾ തമ്മിൽ. പിന്നെ ചിലർ വസ്തു പങ്കിടുമ്പം ശത്രുതയും വഴക്കും വെട്ടും കുത്തും വരെ ഉണ്ടാക്കുന്നവർ പണ്ടുണ്ടായിരുന്നു. ഇപ്പം വസ്തുത ഇല്ലാത്തതുകൊണ്ട് ഇവിടെ പ്രശ്നമില്ല. കലഹമുണ്ടാക്കുന്നവർ, കൂടുതൽ തട്ടിയെടുക്കാൻ നോക്കുന്നവർ, ഇപ്പോൾ ഉള്ളതൊക്കെ മതി, ദൈവം തന്നാലേ നിലനിൽക്കുകയുള്ളൂ. അതുകൊണ്ട് ശരിക്കും അർഹതയില്ലാത്തൊന്നും തട്ടിയെടുക്കാൻ നിൽക്കാതിരിക്കുകയാണ് നല്ലത്. യോഹന്നാന്റെ സുവിശേഷം 17:26 പറയുന്നുണ്ട്, അവിടുന്ന് എനിക്ക് നൽകിയ സ്നേഹം അവരിൽ ഉണ്ടാകേണ്ടതിന് ഞാൻ അവരിൽ ആയിരിക്കേണ്ടതിനുമായി ഞാൻ ഇനിയും അതറിയിക്കും. അവിടുന്ന് എനിക്ക് നൽകിയ സ്നേഹം അവരിൽ ഉണ്ടാകേണ്ടതിന്. നമ്മളിലെല്ലാം, സഭകളിലും കുടുംബങ്ങളിലും സഹോദരങ്ങളിലും അയൽക്കാരിലുമെല്ലാം ആ സ്നേഹം അവരിൽ ഉണ്ടാകേണ്ടതിനും ഞാൻ അവരിൽ ആയിരിക്കേണ്ടതിനുമായി ഞാൻ ഇനിയും അത് അറിയിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.